ഇന്നത്തെ നമ്മുടെ വിഷയം, നമ്മുടെ ചുറ്റിനുമുള്ള ചില സ്ത്രീകളിൽ ഇപ്പോൾ breast cancer വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ പലരും അത് അറിയാതെ ലേറ്റർ സ്റ്റേജസിലാണ് തിരിച്ചറിയുന്നത്. അപ്പോൾ breast cancer രണ്ട് തരത്തിലാണ് പൊതുവെ വരുന്നത്, ബിനൈൻ ആൻഡ് മലിഗ്നൻറ്റ്. ബിനൈൻ എന്ന് പറയുമ്പോൾ അതൊരു ക്യാപ്സ്യൂളിനുള്ളിലായിരിക്കും, സ്പ്രെഡിങ് ഒന്നും വരുന്നില്ല. നേരത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മെഡിസിനൊക്കെ കഴിച്ചിട്ട് അതിനെ ചുരുക്കി കളയാൻ പറ്റും. മലിഗ്നൻ്റായിട്ട് വരികയാണെങ്കിൽ അത് ലിംഫ് നോഡിനെയൊക്കെ അഫക്റ്റ് ചെയ്ത് അത് സ്പ്രെഡായിട്ട് വളരെയധികം കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാറുണ്ട്. അപ്പം നമ്മൾ ഓരോ സ്ത്രീയും അത് നേരത്തെ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതായത് നമ്മളുടെ ഓരോ സ്ത്രീയുടെ ശരീരവും ഫിസിയോളജിക്കലി ഹൈലി കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ഫിനോമിനയിലൂടെയാണ് കടന്നു പോകുന്നത്. അതായത് നമുക്ക് പ്യൂബർട്ടി ആകുന്നു, ഹോർമോണൽ വേരിയേഷൻസ് വരുന്നു, ഫസ്റ്റ് മെൻസസ് വരുന്നു. പിന്നെ ഓരോ മെൻസസിന് മുൻപും പിൻപും നല്ല ഹോർമോണൽ വേരിയേഷൻസാണ് ഉണ്ടാകുന്നത്. പിന്നെ പ്രഗ്നൻസി വരുന്നു, പിന്നെ മെനപ്പോസ് വരുന്നു. മെനപ്പോസിന് തൊട്ട് മുന്നേ, അത് പെരി മെനപ്പോസും പോസ്റ്റ് മെനപ്പോസൽ ടൈമിലും ഒരു ഭയങ്കര ഹോർമോണൽ വേരിയേഷൻസ് ഉണ്ടായിട്ട് സ്ത്രീകൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. അതായത് ക്ഷീണിതരും പലവിധ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവർക്ക് ഈ സമയത്ത് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ കൂട്ടത്തിൽ ഈ breast cancer വരുമ്പോൾ പലരും തിരിച്ചറിയാതെ പോകുന്നു. അപ്പോൾ അവർ വിചാരിക്കും സാധാരണ വീട്ടു ജോലിയുടെയോ അല്ലെ ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങളോ, അതായത് സ്ത്രീകൾ ഓരോരുത്തരും മൾട്ടി ടാസ്കിങ് ആയിട്ടുള്ള പല ജോലികളും ചെയ്യുന്നവരാണ്. ആ കൂട്ടത്തിൽ അതിൻ്റെ ഭാഗമാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ തിരിച്ചറിയാതെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയത്തിൽ നമുക്കിത് നേരത്തെ തിരിച്ചറിഞ്ഞ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ കല. അപ്പം നമുക്കൊരു ബ്രസ്റ്റിലൊരു തടുപ്പ് വന്നാൽ ആദ്യം സ്വയം തിരിച്ചറിയാനുള്ള ഒരു മാർഗമാണ് പറയുന്നത്. നമ്മൾ കുളിക്കാൻ കയറുമ്പോൾ നന്നായിട്ട് വെള്ളമൊഴിച്ച് സോപ്പ് തേച്ച ശേഷം നമ്മളുടെ കൈ ഉയർത്തി, ഇപ്പോൾ ലെഫ്റ്റ് ഹാൻഡ് ഉയർത്തിയ ശേഷം റൈറ്റ് ഹാൻഡ് കൊണ്ട് ഒന്ന് ആൻറ്റി ക്ലോക്ക് വൈസ് ഒന്ന് മസാജ് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് എന്തെങ്കിലും തടുപ്പ് കിട്ടുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പം റൈറ്റ് ഹാൻഡ് ഉയർത്തിയ ശേഷം ലെഫ്റ്റ് ഹാൻഡ് കൊണ്ട് അതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അപ്പം രണ്ട് ബ്രസ്റ്റിലും എന്തെങ്കിലും തടുപ്പ് കിട്ടുന്നുണ്ടോ, അങ്ങനെ സ്വയം തോന്നിക്കഴിഞ്ഞാൽ ഡോക്ടറെ കണ്ട് അത് എക്സാം ചെയ്യിക്കേണ്ടതാണ്. പിന്നെ നമുക്കറിയേണ്ടത് നമുക്ക് നമ്മുടെ നിപ്പിളിന് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത്. അതായത് സാധാരണ ഇരുന്ന പൊസിഷനിൽ നിന്ന് അതിനകത്തേക്ക് വലിവുണ്ടാകുന്നുണ്ടോ, അതിലെന്തെങ്കിലും ക്രാക്സ് ഉണ്ടാകുന്നുണ്ടോ, പെയിൻഫുൾ ആവുന്നുണ്ടോ, അതുപോലെ തന്നെ അതിൽ നിന്ന് എന്തെങ്കിലും ഡിസ്ചാർജ് വരുന്നുണ്ടോ അബ്നോർമലായിട്ട്, അതായത് ചെറിയ ഫ്ലൂയിഡ് വരാം, വെള്ളം നിറത്തി വരാം, യെല്ലോയിഷ് കളറിൽ വരാം, പസ്സായിട്ട് വരാം, അതുപോലെ ബ്ലഡ് കലർന്ന് വരാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും വെച്ചുകൊണ്ടിരിക്കരുത്. കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. അപ്പം ഡോക്ടർ എക്സാം ചെയ്തിട്ട് പറയും എന്തൊക്കെ ടെസ്റ്റ് എടുക്കണം എങ്ങനെയാണെന്നുള്ളത്. അത് മാമോഗ്രാം ചെയ്ത് നോക്കാറുണ്ട്, അതുപോലെ അൾട്രാസൗണ്ട് എടുക്കാറുണ്ട്, CT scan എടുക്കാറുണ്ട്, MRI എടുക്കാറുണ്ട്, പിന്നെ കോർ നീഡിൽ ബയോപ്സി നടത്താറുണ്ട്. അതായത് ഇങ്ങനൊരു തടിപ്പ് കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്നും വലിച്ചെടുത്തിട്ട് എന്തെങ്കിലും ക്യാൻസറസ് ആണോ എങ്ങനെയാണെന്നുള്ളത് അറിയാൻ വേണ്ടിയാണ് ബയോപ്സി ടെസ്റ്റുകൾ നടത്തുന്നത്. അപ്പോൾ അത്തരം ടെസ്റ്റുകളൊക്കെ നടത്തി നോക്കുമ്പോൾ തീർച്ചയായിട്ടും അത് നമുക്കൊരു ഡയഗ്നോസിസിന് സഹായിക്കും. അപ്പോൾ ഇത്തരം സ്വയം ചെയ്യാവുന്ന ടെസ്റ്റുകളിലൂടെ ആദ്യം നമ്മൾ തിരിച്ചറിയുക, എന്നിട്ട് അതങ്ങനെ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണുക പെട്ടെന്ന് തന്നെ. പിന്നെ നമ്മൾ ഇത്തരം ടെസ്റ്റുകൾ നടത്തുന്നതിനോടൊപ്പം നമ്മുടെ ബ്ലഡ് ടെസ്റ്റുകളും കൂടി നടത്തേണ്ടതാണ്. അത് CBC complete blood count നോക്കുക. പിന്നെ അതിനോടൊപ്പം ഡോക്ടർ സജസ്റ്റ് ചെയ്യുന്ന ടെസ്റ്റുകളും കൂടി ചെയ്യുക. പിന്നെ മാർക്കർ ടെസ്റ്റുകളുണ്ട്. ട്യൂമർ മാർക്കർ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് അത് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അതെല്ലാം ഡോക്ടറിൻ്റെ ഒപ്പീനിയനോടുകൂടി ചെയ്യുക. ഇനി നമുക്ക് ബ്രസ്റ്റിലുണ്ടാകുന്ന ഇത്തരം തടിപ്പുകളെ എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിൽ ഒന്നാമതായിട്ട് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് മുലയൂട്ടുന്ന അമ്മമാരാണ്. അപ്പം മുലയൂട്ടുന്ന അമ്മമാരെന്താണ്, തീർച്ചയായിട്ടും കുഞ്ഞിന് ഒരു വർഷമെങ്കിലും മിനിമം പാല് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ ഇത്തരം തടിപ്പുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം നമ്മൾ ഈ ബ്രസ്റ്റിൽ ഇത്തരം തടിപ്പുകൾ കൂടുതലായിട്ടും കാണുന്നത് ബ്രസ്റ്റ് ഫീഡിങ് നടത്താത്ത അമ്മമാരിലാണ്. അതായത് കുഞ്ഞിന് പ്രോപ്പറായിട്ട് ഇങ്ങനെ പാല് കൊടുക്കാത്ത അമ്മമാരിലാണ് ഇത് കാണുന്നത്. കാരണം ഈ മുലയൂട്ടുന്ന സമയത്ത് ഒരു ലേഡിയുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസ് ആണ് ഉണ്ടാകുന്നത്. ഇത്തരം ഹോർമോണൽ ചേഞ്ചസ് അവരിലെ മെൻസസ് ആ സമയം വരാതിരിക്കാൻ, അതായത് ആ സമയത്ത് അവർക്കധികം മെൻസസ് വരില്ല, കുറച്ച് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്താണ് അത്തരം സ്ത്രീകളിൽ പീരീഡ്സ് വരുന്നത്. അപ്പോൾ അത് വരാതിരിക്കാനും അതുപോലെ തന്നെ എന്താണ് ഇത്തരം തടിപ്പുകൾ ഉണ്ടാകാതിരിക്കാനും അത് സഹായിക്കും. അപ്പോൾ നമ്മൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് രണ്ട് ഗുണങ്ങളാണ് നമുക്കുണ്ടാകുന്നത്. അമ്മയ്ക്ക് breast cancer വരാതിരിക്കാനും കുഞ്ഞിന് സേഫായിട്ടുള്ള ഒരു ഫുഡ് കിട്ടാനും അത് സഹായിക്കും. അപ്പം ബ്രസ്റ്റ് മിൽക്ക് കുഞ്ഞിന് കിട്ടുകയാണെങ്കിൽ ഏറ്റവും പ്യുവറസ്റ്റ് ആയിട്ടുള്ള സേഫായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫുഡാണ്. അപ്പോൾ ഈ പാല് കൊടുക്കാതിരിക്കുമ്പോൾ എന്താണ്, നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള പൊടികളൊക്കെ കലക്കി കൊടുക്കുമ്പോൾ കുഞ്ഞിന് എപ്പോഴും വയറിളക്കവും ഹെൽത്ത് ഇഷ്യൂസും ഒക്കെ ധാരാളമായിട്ടുണ്ടാകും. അപ്പം രണ്ട് ഗുണങ്ങളാണ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഉണ്ടാകും. ഓരോ സ്ത്രീയും അത് മനസ്സിലാക്കിയിരിക്കേണ്ട അതായത് സ്വയം ഒരു സുരക്ഷിതത്വം കിട്ടുകയും ചെയ്യും, നമ്മുടെ കുഞ്ഞിന് അസുഖങ്ങൾ വരാതിരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള മറ്റൊരു മാർഗം നമ്മുടെ ബോഡി വെയിറ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ചില ലേഡീസൊക്കെ പെട്ടെന്ന് അങ്ങ് വണ്ണം വയ്ക്കാറുണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് ബോഡി വെയിറ്റ് കൂടുമ്പോഴത്തേക്കും നമുക്ക് എവിടെയാണ് കൂടുതൽ വണ്ണം വരുന്നത്? ബട്ടക്സ്, തൈസ, നമ്മുടെ വയറ്, അതുപോലെ ബ്രസ്റ്റ്. അപ്പോൾ ബ്രസ്റ്റിലൊക്കെ ഇങ്ങനെ വണ്ണം കൂടി കഴിയുമ്പോഴത്തേക്ക് അതിൽ ഇങ്ങനെ തടിപ്പുകൾ ഉണ്ടാകാനുള്ള ഒരു ടെൻഡൻസി വരും. അപ്പോൾ തീർച്ചയായിട്ടും വെയിറ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ ഈ മാർക്കറ്റിൽ കിട്ടുന്ന ജങ്ക് ഫുഡും അതുപോലെ തന്നെ മറ്റ് ഷുഗറി ഡ്രിങ്ക്സും ആർട്ടിഫിഷ്യൽ ജ്യൂസസും ഒക്കെ വാങ്ങി കഴിക്കുന്നവർ അതെല്ലാം അവോയ്ഡ് ചെയ്തിട്ട് നാച്ചുറൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൂടുതൽ കഴിക്കാൻ നോക്കുക. കാർബോഹൈഡ്രേറ്റ് കുറച്ചിട്ട് പ്രോട്ടീൻസും വൈറ്റമിൻസും മിനറൽസും കിട്ടത്തക്ക ഒരു ഫുഡ് പാറ്റേൺ അറേഞ്ച് ചെയ്ത് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ നമ്മൾ ഓയിൽ കഴിക്കുമ്പം നമ്മൾ ചിലർ കൂടുതൽ ഓയിൽ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത്തരം ആൾക്കാർ ഓയിൽ കണ്ടൻറ്റ് കുറയ്ക്കാൻ നോക്കുക. ഫ്രൈഡ് ഐറ്റംസും ഓയിൽ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ കോക്കനട്ട് ഓയിൽ, അതുപോലെ തന്നെ ഒലിവ് ഓയിൽ, എള്ളെണ്ണ, ഇതൊക്കെ ചെറിയ അളവിൽ ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ നമ്മുടെ ബോഡി വെയ്റ്റ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇനി അടുത്ത പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാർഗം, എല്ലാ ക്യാൻസറും പ്രിവെൻറ്റ് ചെയ്യാൻ ഇത് പറയാറുണ്ട്. കാരണം ഇപ്പം നമ്മൾ ഒരുപാട് പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കൂടുതലാണ്. അപ്പോൾ കുക്ക് ചെയ്യുന്ന കാര്യത്തിലും അങ്ങനെയാണ്. കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നു ഗ്രേഡ് കുറഞ്ഞ പ്ലാസ്റ്റിക് പാത്രങ്ങൾ, അതുപോലെ തന്നെ സെർവ് ചെയ്യാൻ സൂക്ഷിക്കാനുള്ള കണ്ടെയ്നറായിട്ട് അത് ശരിക്കും പോളി വിനൈൽ ക്ലോറൈഡ് റിലീസ് ചെയ്യാറുണ്ട്. ആ ടോക്സിൻസ് ഇതിൽ നിന്നും വരുന്ന ഫുഡിൽ കലരുകയും അത് നമുക്ക് മാരകമായ പല സൈഡ് എഫക്റ്റും ഉണ്ടാക്കുന്നു. അതിനോടൊപ്പം നമുക്ക് ക്യാൻസർ ഉണ്ടാകുകയാണ്. അപ്പം നമ്മളിപ്പോൾ എന്താണ് എളുപ്പത്തിലുള്ള കുക്കിങ്ങിന് വേണ്ടി നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഒട്ടുമിക്ക ആൾക്കാർ ഉപയോഗിക്കാറുണ്ട്. അതിൽ ടെഫ്ലോൺ കോട്ടിംഗ് ഉണ്ട്. കോട്ടിങ് പോയി കഴിയുമ്പോഴത്തേക്കും നമ്മൾ വാഷ് ചെയ്യും, പല വാഷാകുമ്പോഴത്തേക്കിനും അതിൽ സ്ക്രാച്ച് വീഴുന്നു, അത് മാരകമായി തീരാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുക്കിങ്ങിന് പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്നത് പോലെ മൺപാത്രങ്ങൾ, ഗ്ലാസ് ജാറുകൾ, ഭരണികൾ, ഇരുമ്പ് പാത്രങ്ങൾ, ബ്രാസ് പാത്രങ്ങളൊക്കെ മാക്സിമം ഉപയോഗിക്കാൻ നോക്കുക. കാരണം അത് അങ്ങനെ നമ്മളൊരു ശീലമായി കഴിയുമ്പോൾ അത്തരം പാത്രങ്ങളിലേ നമ്മൾ കുക്ക് ചെയ്യൂ, അത്തരം പാത്രങ്ങളെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഉപയോഗിക്കൂ. അപ്പോൾ തീർച്ചയായും ആ ഒരു സ്റ്റൈലിലേക്ക് മാറിക്കഴിഞ്ഞാൽ നമുക്ക് breast cancer മാത്രമല്ല മറ്റ് ഒരുപാട് ക്യാൻസറുകളും ഹെൽത്ത് ഇഷ്യൂസും കുറച്ച് നിർത്താൻ പറ്റുന്നതാണ്. പിന്നെ മറ്റൊരു പ്രിവെൻറ്റ് ചെയ്യാനുള്ള മാർഗമാണ് നമ്മൾ കോസ്മെറ്റിക്സ് നമ്മൾ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ വരുത്തുക. ഇപ്പോൾ പലരും വീഡിയോയിൽ യൂട്യൂബിലൂടെയൊക്കെ പറയാറുണ്ട്, അതായത് മുഖം വെളുക്കാൻ തേച്ച ക്രീം ഉപയോഗിച്ചത് കാരണം പല ഡാമേജും ഉണ്ടാകുന്നതായിട്ട്. തീർച്ചയായിട്ടും അത് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇപ്പം നമ്മൾ hair dyes, shampoos, sunscreens, lotions, ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ബ്രാൻഡഡായിട്ടുള്ള കാര്യങ്ങൾ നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിക്കാൻ നോക്കുക. അല്ലെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക് പ്രോഡക്ട്സ് വാങ്ങിച്ച് ഉപയോഗിക്കാൻ നോക്കുക. പലതും ഡാമേജ് ഉണ്ട്. ഇപ്പോൾ ഒരു ട്രെൻഡാണ് ഈ കോസ്മെറ്റിക് ഐറ്റംസ് കൂടുതൽ ആൾക്കാർ സെലക്ട് ചെയ്ത് വാങ്ങിക്കുക എന്നുള്ളത്. അത് കൂടുതൽ യൂസ് ചെയ്യുന്നു, ഡെയിലി യൂസ് ചെയ്യുന്നവരുണ്ട്, അത്യാവശ്യത്തിന് യൂസ് ചെയ്യുന്നവരുണ്ട്. തീർച്ചയായും ഇത്തരം പ്രോഡക്ട്സ് വാങ്ങി ഉപയോഗിക്കുമ്പോൾ പലതരത്തിലുള്ള ക്യാൻസറിനത് കാരണമാകും. തീർച്ചയായിട്ടും അക്കാര്യത്തിൽ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം നമുക്ക് ഹെറിഡിറ്ററിയാണ്. അപ്പോൾ അതായത് നമുക്ക് പാരമ്പര്യമായിട്ട് പല കുടുംബങ്ങളിലും ക്യാൻസർ വരാറുണ്ട്. യൂട്രസിന് വരാം, ഓവറിക്ക് വരാം, ബ്രസ്റ്റിന് വരാം. അപ്പോൾ അത്തരം അങ്ങനെ ഒരു ഹിസ്റ്ററി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊന്ന് അവെയറായിരിക്കണം. നമ്മളൊരു കൂടെ കൂടെ വല്ലപ്പോഴും ഒരു ചെക്കപ്പ് നടത്തുക, നമ്മൾ സ്വയം ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്കത് നേരത്തെ ഡിറ്റക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടുള്ള ഡാമേജസ് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഏത് കാര്യമായാലും, അതായത് നമുക്ക് ക്യാൻസർ പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ മറ്റ് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാനും നമ്മൾ ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഡെയിലി എത്ര സമയമില്ലെന്ന് പറഞ്ഞാലും ഒരു 30 മിനിറ്റ്സെങ്കിലും ഒരു ബ്രിസ്ക് വാക്ക് അത് അത്യാവശ്യമാണ്, എല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്.
പിന്നെ അതിനോടൊപ്പം നമുക്ക് ചെസ്റ്റ് മസിൽസൊക്കെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ട യോഗകളൊക്കെ ചെയ്യാൻ പറ്റും. യാഷ്ടികാസന, അതുപോലെ ഗോമുഖാസന, ഭുജംഗാസന, ഇങ്ങനെ പലതരം യോഗാ മുറകളുണ്ട്. അതും കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചെസ്റ്റിലുള്ള മസിൽസൊക്കെ നന്നായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് breast cancer വരുന്ന ഒരു പരിധി വരെ തടയാനും പറ്റും. അപ്പം തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ സ്ത്രീകൾക്ക് സ്വയം തിരിച്ചറിയാനുള്ള മാർഗങ്ങളൊക്കെ പറഞ്ഞു, പിന്നെ ടെസ്റ്റുകൾ പറഞ്ഞു, പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും പറഞ്ഞു. എല്ലാ സ്ത്രീകളും അവെയറായിരിക്കുക. അപ്പോൾ അത് നേരത്തെ തിരിച്ചറിയാൻ നമുക്ക് ഒരുപാട് ഡാമേജസ് ഒഴിവാക്കാൻ പറ്റും. നമുക്ക് ഫിസിക്കലി ആക്റ്റീവായിട്ടിരിക്കാനും പറ്റും. തീർച്ചയായും എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടണം. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് വ്ളോഗിൽ.